Shri Rahul Mamkootathil M L A ആണ്. ആ എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ജാഗ്രത കുറവുണ്ടായി, തെറ്റ് സംഭവിച്ചു എന്നാണ് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതനുസരിച്ച് ഞങ്ങൾ നടപടിയെടുത്തു. ഇനി ബാക്കി കാര്യങ്ങൾ സ്വീകരിക്കേണ്ട പോലീസാണ്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ശരിയാണോ അന്വേഷിക്കണം. അപ്പോൾ കുറ്റം ആരോപിക്കപ്പെട്ട ആൾക്കും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവസരമുണ്ട്. അത് തെറ്റാണെങ്കിൽ rahul mamkootathil defamation suit file ചെയ്യണം. ഇത് രണ്ടും ഇല്ലാത്തടത്തോളം കാലം അദ്ദേഹത്തിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഞങ്ങൾക്കില്ല. അപ്പോൾ അതിൽ പാർട്ടി സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. പക്ഷേ മുഖ്യമന്ത്രി സ്വയം പുണ്യവാളൻ ചമയാൻ നോക്കുക. എന്തു അദ്ദേഹം പറയേണ്ട ഒരു മറുപടി, എന്തുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ച മുഖ്യമന്ത്രി എന്തിനൊരിക്കലല്ല രണ്ട് തവണ എന്തിന് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി? മാത്രമല്ല, ഒരു സ്ത്രീയോട് മോശമായി സംസാരിച്ചതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയൊരു വ്യക്തിയെ രണ്ടാമതും ക്യാബിനറ്റിലേക്ക് എടുത്തു. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉപദേശിക്കാൻ മുഖ്യമന്ത്രി വരണ്ട, അദ്ദേഹത്തിൻ്റെ ഉപദേശവും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇതിന് നടപടി ബാക്കിയുള്ള രാഹുലിൻ്റെ കാര്യത്തിൽ നടപടി സർക്കാർ സ്വീകരിച്ചോട്ടെ, ഞങ്ങൾക്കൊരു ഒബ്ജക്ഷനുമില്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. പക്ഷേ ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട.
വി വി ഡി സതീശൻ എന്തോ ബോംബ് പൊട്ടിക്കാൻ പോകണമെന്നൊക്കെ പറയണ കേട്ടു.
അല്ല, അത് വരുന്നുണ്ട്. അത് ഇങ്ങനത്തെ ബോംബൊന്നുമല്ല. ഇപ്പോൾ ചില പത്രത്തിൽ ചില ചാനലിൽ ഞാൻ കണ്ടു, സതീശൻ്റെ ബോംബാണ് കൃഷ്ണകുമാറിനെതിരെ. അങ്ങനത്തെ ചീള് കേസുള്ള ബോംബൊന്നുമല്ല. സർക്കാരിനെ കുറിച്ച്, സർക്കാരിൻ്റെ അഴിമതികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. അത് പുറകെ വരും. അല്ലാതെ ഇന്നലെ പറഞ്ഞ ബോംബും ഇന്നത്തെ ഇതും തമ്മിലൊരു ബന്ധവുമില്ല. ഈ പറഞ്ഞ കേസൊക്കെ ഞങ്ങൾ പാലക്കാട് ഇലക്ഷൻ കാലത്ത് ഞങ്ങളും കേട്ടിരുന്നു. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനത്തെ വിഷയങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത്, ഇലക്ഷൻ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞു.